നാല് ഒരിക്കലും കൂടാൻ പാടില്ല എന്നുള്ള നിബന്ധന വെച്ചുകൊണ്ടാണ് ബഹുഭാര്യത്വത്തെ ഇസ്ലാം അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഈ ആളുകൾക്ക് ഏത് പെണ്ണും ആകാം, എത്രയും ആകാം എന്നുള്ള ലിവിങ് ടുഗദർ ഇവർക്കൊരു പ്രശ്നമല്ല, മനസ്സിലാക്കേണ്ടതുണ്ട്, വിരോധാഭാസമാണ്.
അതെ, വാട്സാപ്പ് മതി.
അതേപോലെ തന്നെ ബഹു പിന്നെ ഒരു ഭാര്യയിൽ തൃപ്തിപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾ വിവാഹത്തിലൂടെ മാത്രമേ അടുത്ത സ്ത്രീയിലേക്ക് പോകാൻ പാടുള്ളൂ എന്നുള്ള സുരക്ഷിത മാർഗമാണെന്ത് ഇസ്ലാമിൻ്റെ ബഹുഭാര്യത്വം പറയുന്നത്.
ഇസ്ലാം
എന്നാൽ ഒരു ഭാര്യ കൊണ്ട് നിങ്ങൾക്ക് തൃപ്തി അടയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ബെസ്റ്റി ആകാം, നിങ്ങൾക്ക് സിറ്റിസൺഷിപ്പ് ആകാം, അങ്ങനത്തെ പേര് മാറ്റി വിളിച്ചാൽ നിങ്ങൾക്ക് എന്തും ആകാം, അതിന് കുഴപ്പമില്ല, അതിനാരും മാധ്യമങ്ങൾ വിചാരണ ചെയ്യൂല. അതേപോലെ തന്നെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒന്നാ രണ്ടാമത്തെ ഒരു ഭാര്യനെ ഒരാൾ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ മരണം വരെ അവൾ എന്ത് ചെയ്യണം, സംരക്ഷിക്കൽ അയാൾ ഉത്തരവാദിത്തമാണെന്നാണ് ഇസ്ലാം പറയുന്നത്. എന്നാൽ ഇവർ പറയണതോ ഒരു ഭാര്യനെ കൊണ്ട് തൃപ്തിയാകണില്ലെങ്കിൽ നിങ്ങൾക്ക് സിറ്റിസൺഷിപ്പ് ആകാം, സിറ്റുവേഷൻഷിപ്പ് ആകാം, ഹുക്കപ്പ് ആകാം, അതേപോലെ തന്നെ അങ്ങനെ യൂസ് ചെയ്യുക, യൂസ് ആൻഡ് ത്രോ എന്ന് പറഞ്ഞ രീതിയാണ്.
ആവശ്യങ്ങൾ
ആ സംസ്കാരത്തിന് എന്ത് ചെയ്യണില്ല, ആരും പോറലേൽപ്പിക്കണില്ല, വിചാരണ ചെയ്യണില്ല. എന്നാൽ വളരെ സുരക്ഷിതമായി വിവാഹ ജീവിതത്തിലൂടെ പോണ കാര്യങ്ങളാണ് ഇതിൻ്റെ വിവാ വിചാരണയാണ്. വിവാഹത്തിലൂടെ അല്ലാതെ ഒന്നിലധികം ഉപയോഗിക്കരുത് എന്നുള്ളതാണ് പിന്നെ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന കാര്യം. നിങ്ങൾക്ക് അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ വിവാഹം കഴിക്കണം എന്നുള്ളതാണ്. പക്ഷേ ഇവരെന്ത്, വിവാഹമൊന്നും വേണ്ട, ആൺ സുഹൃത്ത്, പെൺ സുഹൃത്ത്, കാമുകൻ, കാമുകി, ബോയ് ഫ്രണ്ട്, ഗേൾ ഫ്രണ്ട്, ഇങ്ങനത്തെ കുറേ പേരാണ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തും ആകാമെന്നുള്ളതാണ്, ഒരു കുഴപ്പമില്ല, അതിനാർക്കും ഇവിടെ വിചാരണ ചെയ്യാൻ പ്രശ്നമില്ല. പക്ഷേ മാനമര്യാദക്ക് വിവാഹം കഴിച്ചുകൊണ്ടായിരിക്കണം കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് പ്രതിക്കൂട്ടിലാകുന്ന ഒരവസ്ഥയാണ്. അതേപോലെ ഞാനൊരു കുട്ടി ഉണ്ടായി, ആ കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ ആ നാല് ഭാര്യമാരിൽ കുട്ടി ഉണ്ടായാൽ ആ അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കുണ്ട്? ഈ പുരുഷനുണ്ട്. ആ കുട്ടികളെ സംരക്ഷിക്കണം. എന്നാൽ ഇവരോ ഇതൊരു ദിവസം ഒരു സ്ത്രീൻ്റെ കൂടെ, മറ്റൊരു ദിവസം വേറെ സ്ത്രീൻ്റെ കൂടെ, അവൾക്കുണ്ടായ കുട്ടി അതിൻ്റെ ഉത്തരവാദിത്വം എനിക്കില്ല, അതെന്താ വെച്ചാൽ നിങ്ങൾ ചെയ്തോളി എന്ന് പറഞ്ഞ് ആ എന്ത് അതിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അത് പുരോഗമനം.
ഞാൻ അബോർട്ട് ചെയ്യുക എന്താ വേണ്ടത്?
ആ രീതിയിലാണ് കാര്യങ്ങൾ എന്ത് ചെയ്യുന്നത് പോണത്. അതേപോലെ തന്നെ ഈ മക്കൾക്കും ഭാര്യമാർക്കും എന്ത് ചെയ്യണം, ഇയാളെ സ്വത്തിൽ അവകാശമുണ്ട്, ആ സ്വത്ത് കൊടുക്കണം എന്നതാണ് ഇസ്ലാമിക ബഹുഭാര്യത്വത്തിലൂടെ പറയുന്നത്. എന്നാൽ ഇത് സ്വത്തുമില്ല, ഒരു ബന്ധമില്ല, ഒരൊറ്റ രാത്രിക്കുള്ള ബന്ധം, അങ്ങനെ നടക്കുക, പാറി നടക്കുക, ഇവർ പ്രശ്നമാക്കണില്ല, ഒരു കുഴപ്പമുണ്ടാക്കണില്ല. അതേപോലെ തന്നെ പരസ്പരം ഈ നാലാളോട് നീതി പാലിക്കണം എന്നുള്ളതാണ്. മറ്റേതോ ബസ് സ്റ്റാൻഡിൽ നിന്നും അതേപോലെ തന്നെ ലോഡ്ജിലും ഓരോരുത്തരും ഓരോ ദിവസം വിളിച്ചു കൂട്ടി കൊണ്ടുപോകണ ടീമിന് എന്ത് നീതിയുള്ളത്? അപ്പോൾ ഇത് ബഹുഭാര്യത്വം എന്ന് പറയുന്നത് ഉത്തരവാദിത്വത്തോടു കൂടിയുള്ള ലൈംഗിക ബന്ധമാണ്. അതിനെ വിമർശിക്കുന്ന ആളുകളോട് ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇന്ന് മീഡിയകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നതും അതിനെ ജനറലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നതും ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത, ഒരു നീതിയുമില്ലാത്ത ആളുകളെ യൂസ് ആൻഡ് ത്രോ എന്ന് പറയുന്ന രീതിയിൽ ഉപയോഗിച്ച് ഒഴിവാക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ അതിനെ മഹത്വവൽക്കരിക്കുകയും ഉത്തരവാദിത്തത്തോടു കൂടിയായിരിക്കണം നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ അത് വലിയ പ്രശ്നമാക്കുകയും ചെയ്യുന്ന മീഡിയകൾ എന്തല്ല, ഇതൊന്നും വിചാരം ചെയ്യേണ്ട യാതൊരു കാര്യമില്ല എന്നുള്ളതാണ്.